ഭക്തിയുടെ നിറവിലാണ് രാജ്യത്തെ ശിവക്ഷേത്രങ്ങൾ. ശിവക്ഷേത്രങ്ങൾ ഭക്തജന തിരക്ക് രാത്രിയിലും ഏറുകയാണ്. ശിവരാത്രി പൂജകൾക്ക് എത്തുന്നവരുടെ സൗകര്യങ്ങൾക്കായി പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്ന് ടിന്റുദാസ് ചേരുന്നു. ടിന്റുദാസ്, മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആഴിമല ശിവക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്ക് തന്നെയുണ്ട്. രാത്രി ഈ സമയവും അവിടെ ഭക്തരുടെ നിറസാന്നിധ്യം തന്നെ അല്ലേ ഉള്ളത്? ടിന്റുദാസ്.
തീർച്ചയായിട്ടും വിനോദം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആഴിമല ശിവക്ഷേത്രത്തിലാണ്. ഏതാണ്ട് 11 മണിയായപ്പോഴേക്കും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എനിക്കിതിൽ ഏറ്റവും കൗതുകകരമായിട്ട് തോന്നിയത് നമ്മുടെ ശിവക്ഷേത്രത്തിൽ നമ്മൾ 108 മന്ത്രങ്ങളും 1008 ശിവമന്ത്രങ്ങൾ എഴുതുന്ന പതിവാണ്. നമുക്ക് മലയാളികൾക്ക് ഒരു പക്ഷേ പതിവാണ്, പക്ഷേ ഇവിടെ വിദേശികൾ അത്രയ്ക്ക് അതുപോലെ വന്ന് എഴുതുന്നുണ്ട്. You are from where? Hello ma'am. You are from where?
From Lithuania.
Lithuania. How do you feel about Mahashivaratri?
Very good, thank you. Yeah.
What's the writing in here?
What?
This writing here.
Om Namah Shivaya.
For which purpose?
I don't understand, sorry.
So you also interested, then write it.
Uh-huh.
You interested it and you write it.
Yes, I understand, but I cannot explain in English. It is.
Yeah.
From Lithuania.
How do you feel about Mahashivaratri?
How do I feel?
Mahashivaratri. Today the festival of Mahashivaratri about Lord Shiva. How do you feel about that in Azhimala Kshetra?
Actually, I don't want to give interview. <laughs> I don't want to give interview.
Okay. തീർച്ചയായിട്ടും വിനോദ, അവര് ഇവിടെ ലിത്വാനിയയിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. ഇവിടെ ശിവരാത്രി ദിവസമാണ് അവരിവിടെ എത്തിപ്പെട്ടത് ആഴിമല ശിവക്ഷേത്രത്തിൽ. അപ്പോഴാണ് ഇവിടെ ഈ ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ഭക്തർ ഇത്തരത്തിൽ നമശിവായ മന്ത്രങ്ങൾ, പഞ്ചാക്ഷര മന്ത്രമായിട്ടുള്ള നമശിവായ 108 തവണ ഈ പേപ്പറിൽ, അതായത് ഇവിടെ പുസ്തകം കൊടുക്കും. ഈ പുസ്തകത്തിൽ എഴുതി നമ്മുടെ ഈ ശിവക്ഷേത്രത്തിന് മുന്നിലുള്ള കൊടിമരത്തിന് മുന്നിൽ സമർപ്പിക്കണം. അതാണ് പൊതുവെ എല്ലായിടത്തുമുള്ള ആചാരം. അപ്പോൾ അവർക്കും അതൊരു കൗതുകമായി, അവർക്കത് ഇഷ്ടപ്പെട്ടു. സോ അവർ ലിത്വാനിയയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവരും അതേണക്കൊരു പുസ്തകം വാങ്ങി 108 തവണ ഓം നമ ശിവായ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്, എഴുതി സമർപ്പിക്കുക. നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ 108 മന്ത്രങ്ങളും എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആഴിമല ശിവക്ഷേത്രത്തിൽ ഇപ്പോൾ 11 മണി കഴിയുമ്പോഴും വലിയ രീതിയിലുള്ള ഭക്തജന പ്രവാഹമാണ്. ഇപ്പോൾ മഹാകലശവും അതോടൊപ്പം തന്നെ അഭിഷേകവും, മഹാദേവന് അഭിഷേകവും മഹാകലശവും നടക്കുകയാണ്. അപ്പോൾ ആ സമയത്തും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ആഴിമല ശിവക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഭക്തജനങ്ങളെല്ലാവരും 6 മണിയോടെ ഇവിടെ നമ്മൾ വരുന്ന സമയം മുതൽക്ക് തന്നെ ഒരുപാട് ആളുകൾ അവരുടെ ഇഷ്ടദേവന് വേണ്ടി അല്ലെങ്കിൽ മഹാദേവന് വേണ്ടി ഇത്തരത്തിൽ മന്ത്രങ്ങൾ എഴുതി അർപ്പിക്കുന്ന ധൃതിയിലും തിരക്കിലും ഒക്കെയാണ്. നിന്നും ഇരുന്നും ഒക്കെ അവർക്ക് അവർ കിട്ടുന്ന സ്ഥലത്തൊക്കെ ഇരുന്ന് എഴുതി അല്ലെങ്കിൽ ഓം നമ ശിവായ മന്ത്രം എഴുതി സമർപ്പിക്കുന്നുണ്ട്.
ദക്ഷിണ kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് ആഴിമല മഹാദേവ ക്ഷേത്രം അല്ലെങ്കിൽ ശിവക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനും പാർവതിയാണ്. വേറെ വേറെയാണ് ശിവനെയും പാർവതിനെയും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഗണപതിയുണ്ട്. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിലെ ഈ മഹാവിഗ്രഹം തന്നെയാണ്. വലിയ ഈ ഒരു വിഗ്രഹം, മഹാദേവന്റെ ഈ ഒരു വിഗ്രഹം തന്നെയാണ്. ഗംഗാധാരിയായിട്ടുള്ള മഹാദേവൻ മുടിയഴിച്ച് ആനന്ദ രൂപത്തിൽ നിൽക്കുന്ന ഗംഗാദേവിയെ തലയിൽ അണിഞ്ഞിരിക്കുന്ന മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഈ ഒരു ശിവരൂപം കാണാനായിട്ട് ദക്ഷിണേന്ത്യയിലെ തന്നെ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ ഇവിടെ എത്താറുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ തെക്കൻ തീരദേശം എന്ന് പറയുന്നത് പക്ഷേ ടൂറിസ്റ്റ് മേഖലയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പ്രദേശങ്ങളാണ്. പക്ഷേ ഇവിടെ വരുന്ന വിദേശികൾ പോലും ആഴിമല ശിവക്ഷേത്രത്തെ എത്തി അവിടുത്തെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കാതെ പോകുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ആഴിമല ശിവക്ഷേത്രത്തിൽ ഒരു വശത്ത് ഇവിടത്തേക്കുള്ള ഭക്ഷണം, അതായത് രാത്രിത്തേക്കുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഫലങ്ങളാണ്. നമുക്കറിയാം ഇന്ന് ശിവരാത്രി ദിവസത്തിന് ഇന്ന് ഒരിക്കലാണ്, ഒരു നേരത്തെ അരിയാഹാരം മാത്രമേ കഴിക്കാൻ പാടുകയുള്ളൂ. ബാക്കി സമയങ്ങളിൽ ഈ പഴങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാനീയങ്ങളോ ആണ് ഭക്ഷിക്കേണ്ടത്. അപ്പോൾ ഭക്തർക്കുള്ള അത്തരം ഭക്ഷണങ്ങളൊക്കെ, പഴങ്ങളടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. കൂടാതെ ഒരു വശത്ത് കലാകാരന്മാരുടെയൊക്കെ അരങ്ങേറ്റ പരിപാടികളൊക്കെയാണ്, അതൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് അത് നിർത്തിവച്ചിരിക്കുകയാണ്. ഇപ്പോൾ കലശം പുരോഗമിക്കുകയാണ്. മഹാകലശവും അതോടൊപ്പം തന്നെ മഹാഅഭിഷേകവും ക്ഷേത്ര നടയ്ക്കകത്ത് പുരോഗമിക്കുകയാണ്. നമുക്ക് തിരുസന്നിധിയിലേക്ക് അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് അധികം ക്യാമറ കടത്താൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അത്തരത്തിലുള്ള പൂജകളും മറ്റും പുരോഗമിക്കുകയാണ്. നിരവധി ഭക്തജനങ്ങളാണ് ആഴിമല ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി വ്രതം എടുക്കാനും ഉറക്കമൊഴിക്കാനും ദേവമന്ത്രം ഉരുവിട്ടുകൊണ്ട് അല്ലെങ്കിൽ മഹാദേവന്റെ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഈ രാത്രി മഹാദേവന് വേണ്ടി മനസ്സും ശരീരവും ഒക്കെ അർപ്പിക്കാനായിട്ട് നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ള. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും, ഒരു പക്ഷേ ഈ മഹാദേവ വിശ്വാസികളായിട്ടുള്ള ഈ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും ക്ഷേത്ര സന്നിധിയിൽ തന്നെയുണ്ട്. ഒരു പക്ഷേ ഈ കലാപരിപാടികൾക്ക് പുറമെ ഒരു കൂടിച്ചേരലും അതോടൊപ്പം തന്നെ മഹാദേവ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഈ രാത്രി മഹാദേവന് വേണ്ടി അർപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്നും പങ്കുവെക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ അറബിക്കടലിന്റെ തീരത്ത് ഇത്രയും വലിയൊരു മഹാ ശിവരൂപം, അവിടെ ഒരു വലിയൊരു കൂടിച്ചേരൽ ഈ ശിവരാത്രിയിൽ, അത് ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷമാണ് എനിക്ക് കടൽ തീരത്തു നിന്നും പങ്കുവെക്കാൻ സാധിക്കുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. വൈകുന്നേരം മുതൽ എങ്ങനെയായിരുന്നു തിരക്ക്, അതിലിരട്ടിയായിട്ടുണ്ട് തിരക്ക് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ദക്ഷിണ kerala ത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ ആഴിമല ശിവക്ഷേത്രം. ഈ ശിവക്ഷേത്രത്തിലെ വിദേശത്ത് നിന്നുള്ള ആളുകൾ പോലും ഒരു പക്ഷേ ഇവിടുത്തെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിനോദ്.
തീർച്ചയായും ആഴിമല ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷങ്ങൾക്ക് നിരവധി ഭക്തരാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. ടിന്റുദാസ് പറഞ്ഞതുപോലെ തന്നെ ആ മഹാദേവന്റെ മഹാശില്പം തന്നെയാണ് ആ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത്. ഈ ശില്പത്തിന്റെ പിന്നിൽ കടലാണ്.
വലിയ തിരമാലകളോട് കൂടിയ കടൽ, ആർത്ത ഇരമ്പുന്ന കടലാണ് ഈ വലിയ മഹാശില്പത്തിന്റെ പിന്നിലുള്ളത്. മഹാദേവൻ കടലിന്റെ മുമ്പിൽ അങ്ങനെ മഹാരൂപമായി തന്നെ നിലകൊള്ളുന്നത് കാണാൻ ഈ രാത്രിയിൽ നിരവധി ഭക്തർ അങ്ങോട്ടേക്ക് എത്തുന്നു. ഈ മഹാശില്പം തന്നെയാണ് ആഴിമല ശിവക്ഷേത്രത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശിവരാത്രി ദിനത്തിൽ ടിന്റു ദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിദേശികളടക്കമുള്ള ഭക്തർ അങ്ങോട്ടേക്ക് എത്തുന്നു. ആഴിമലയുടെ പ്രസിദ്ധി മഹാദേവനോളം തന്നെ വളരെ സമ്പന്നമായി തന്നെ, അല്ലെങ്കിൽ അത്രയും പുണ്യമായി തന്നെ ആഴിമല ശിവക്ഷേത്രത്തിന്റെ പ്രശസ്തിയും ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഈ സമയവും ടിന്റുദാസ് ആഴിമലയിൽ നിന്നും നമുക്കൊപ്പം പങ്കുവച്ചത്. ഇനി ആലുവ മണപ്പുറത്ത് നിന്ന് അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവരാത്രി ആഘോഷങ്ങൾ നടക്കുന്ന പ്രധാനപ്പെട്ട ഇടമാണ് ആലുവ മണപ്പുറം എന്ന് നമുക്കറിയാം. ഇപ്പോൾ ആഴിമല ശിവക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ഇനിയും നമുക്ക് ആലുവ മണപ്പുറത്തെ വിശേഷങ്ങൾ അറിയണം. ആലുവ മണപ്പുറത്ത് നാളെ രാവിലെ വരെ നീളുന്ന ഭക്തജനങ്ങളുടെ സാന്നിധ്യമുണ്ട്. അവിടെ ബലിയുണ്ട്. ശിവരാത്രിക്ക് ബലിതർപ്പണം പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ്. അപ്പോൾ ആലുവ മണപ്പുറത്ത് അത് അവിടെ ഈ രാവെല്ലാം പകല് എന്ന് തോന്നത്തക്ക നിലയിലാണ് അവിടുത്തെ ജനാരവം, ഭക്ത ലക്ഷങ്ങൾ ആ മണപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും.